നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. പ്രകാശ് രാജ് മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട നടനും സംവിധായകനും നിർമ്മാതാവും അവതാരകനും ഒക്കെയാണ്. അദ്ദേഹം രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇടപെടുന്നു എന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. മറ്റ് കലാരംഗത്ത്, പ്രത്യേകിച്ച് സിനിമയിൽ പ്രവർത്തിക്കുന്ന ഇതുപോലുള്ള പ്രമുഖരെക്കാൾ ഉപരിയായി രാഷ്ട്രീയത്തിൽ കൃത്യമായി തൻ്റെ നിലപാട് പറയുകയും മലയാളികളോട് വളരെ ചേർന്ന് നിൽക്കുകയും കേരളത്തെ വളരെയധികം ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് പ്രകാശ് രാജ്. അദ്ദേഹം ഈ അടുത്ത കാലത്ത് സൺ ന്യൂസിൻ്റെ സിറപ്പ് നേർക്കാണൽ എന്ന പരിപാടിയിൽ ആ പരിപാടിയിൽ സംസാരിക്കുകയുണ്ടായി. അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ VK Anusree തർജിമ ചെയ്ത് ദേശാഭിമാനിയിൽ ഇന്ന് പ്രസിദ്ധീകരിച്ചു. ഏറെ ശ്രദ്ധേയമായ പ്രകാശ് രാജിൻ്റെ നിലപാട് വാർത്തകൾ വാസ്തവങ്ങളിൽ പങ്കുവയ്ക്കേണ്ടത് ഉണ്ട് എന്ന് കരുതുന്നു. അതുകൊണ്ട് ദേശാഭിമാനിയിലെ ആ ആർട്ടിക്കിൾ ഏകദേശം അതുപോലെ തന്നെ പരമാവധി വായിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പ്രകാശ് രാജ് സംസാരിക്കുന്നു. നിങ്ങൾ പ്രധാനമന്ത്രി എന്ന് പറയുന്ന ആളെ രാജാവ് എന്ന് വിളിക്കാനാണ് എനിക്കിഷ്ടം. അദ്ദേഹം അങ്ങനെയാണ് പെരുമാറുന്നത്. രാജാക്കന്മാർക്ക് പ്രത്യേക വേഷവിധാനങ്ങൾ, പുഷ്പക വിമാനം ഒക്കെ ഉണ്ടാവുമല്ലോ. അതുപോലെയാണ് ഈ രാജാവ്. 10 വർഷമായി നടക്കുന്ന രാജവാഴ്ച എനിക്ക് ഇഷ്ടമാകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ചോദിച്ചുകൊണ്ടേയിരിക്കും. നാട്ടിൽ നിറയെ മാറ്റങ്ങൾ ഉണ്ടായതായി പറയുന്നു. വിമാനത്താവളത്തിൽ മാറ്റമുണ്ടായതായി രാജാവിൻ്റെ ആരാധകനായ ഒരു സുഹൃത്ത് പറഞ്ഞു. വിമാനത്താവളത്തിൽ മാറ്റമല്ല, കൈമാറ്റമാണ് നടന്നത്. രാജാവ് അദ്ദേഹത്തിന്റെ സുഹൃത്തായ അദാനിക്ക് വിമാനത്താവളങ്ങൾ കൈമാറി. വിമാനത്താവളത്തിനുള്ളിൽ ഒരു കാപ്പി കുടിക്കണമെങ്കിൽ 300 രൂപ. മുഴുവനും പോകുന്നത് രാജാവിൻ്റെ സുഹൃത്തിനാണ്. ടോൾ ഗേറ്റിൽ ഫാസ്ടാഗിനായി സൂക്ഷിക്കേണ്ട മിനിമം ബാലൻസ് 400 രൂപ. കോടിക്കണക്കായ 400 രൂപകൾ ചേരുമ്പോൾ എത്രയാകും? വലിയ ചതിയല്ലേ നടക്കുന്നത്?
നോട്ട് നിരോധനത്തിലൂടെ എത്ര കള്ളപ്പണം പിടിച്ചു? മോദിക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും മാറി മാറി ധരിക്കുന്ന വേഷവിധാനങ്ങൾക്കുമുള്ള കാശ് എവിടെ നിന്ന് വന്നു? അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്കായുള്ള SPGക്ക് മാത്രം ചെലവ് 1.65 കോടി. ഞാൻ ഉൾപ്പെടുന്ന പൗരർ കൊടുക്കുന്ന കാശിൽ പുഷ്പക വിമാനത്തിൽ ചുറ്റി തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയിട്ട് വീരവാദം പറയുന്നു. നിങ്ങളുടെ വസ്ത്രം, ഭക്ഷണം, സുരക്ഷ എല്ലാത്തിൻ്റെയും കാശ് ഞാൻ തന്നതാണെന്ന് മുഖത്ത് നോക്കി പറയണം. ഇതിനാണോ ഞാൻ നികുതി അടയ്ക്കുന്നത്? 3000 കോടി രൂപയ്ക്ക് വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ സ്ഥാപിച്ചു. മേക്ക് ഇൻ ഇന്ത്യ എന്നത് തുടങ്ങിയല്ലോ. എത്രയോ ശില്പികളുണ്ട് ഈ രാജ്യത്ത്. പട്ടേലിനെ ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യേണ്ട കാര്യം എന്താണ്? കേരളത്തെ പ്രളയം വിഴുങ്ങിയപ്പോൾ 500 കോടി കൊടുക്കാഞ്ഞത് എന്താണ്? രാജ്യത്തിന് എന്ത് ആവശ്യം? രാജ്യത്തിന് എന്താണ് ആവശ്യം? അന്ന് പ്രതിമ സ്ഥാപിച്ച് സെൽഫി എടുത്തതോടെ തീർന്നു. അവിടെ പോയി നോക്കൂ, 2 ലിഫ്റ്റിൽ ഒന്ന് പ്രവർത്തിക്കുന്നില്ല. ചുറ്റുമുള്ള ജനങ്ങൾക്ക്, ആശുപത്രികൾക്ക്, സ്കൂളുകൾക്ക് എന്തെങ്കിലും നൽകിയോ? നല്ലൊരു ഈവന്റ് മാനേജരാണ് രാജാവ്. 400-ന് മുകളിൽ സീറ്റ് കിട്ടുമെന്ന് പറയുന്നുണ്ടല്ലോ. അത്ര ആത്മവിശ്വാസമുണ്ടെങ്കിൽ കള്ളന്മാരെയും കൊള്ളക്കാരെയും ഒക്കെ എന്തിനാണ് സ്വന്തം പാർട്ടിയിലേക്ക് ആനയിക്കുന്നത്? നിങ്ങളെന്താ വാഷിംഗ് മെഷീനാണോ ഓരോരുത്തരെയും വെളുപ്പിച്ചെടുക്കാൻ? ഓരോ ഇടത്തായി തകരും, കണ്ടോളൂ നിങ്ങൾ. തമിഴ്നാട്ടിൽ വന്നാലുടൻ വേഷ്ടി ഉടുക്കുന്നു, ചെങ്കോലിനെ പറ്റി പറയുന്നു, തമിഴ് സംസ്കാരത്തെ ബഹുമാനിക്കുന്നതാണത്രേ. ഹിന്ദി, നീറ്റ് ഇവയെല്ലാം അടിച്ചേൽപ്പിച്ചിട്ട് തമിഴ് ഭാഷയെയും സംസ്കാരത്തെയും ബഹുമാനിക്കുന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കണം. വിക്രമാദിത്യന്റെ തല പൊട്ടിത്തെറിക്കുമെന്ന ശാപം പോലെയാണ് രാജാവിന്റെ കാര്യവും. ദിവസവും 100 നുണ പറഞ്ഞില്ലെങ്കിൽ തല പൊട്ടിത്തെറിക്കും. 10 വർഷത്തിനിടെ കള്ളം പറയാത്ത ഒരു പ്രസംഗം ചൂണ്ടിക്കാണിക്കാനാകുമോ? തവളകളെ ചൂടുവെള്ളത്തിൽ ഇട്ടാൽ പെട്ടെന്ന് പുറത്തേക്ക് ചാടും. അതേസമയം തണുത്ത വെള്ളത്തിലിട്ട് അടിയിൽ തീ കത്തിച്ചാൽ മെല്ലെ മെല്ലെ ചൂട് കൂടും. തവളകൾ ആ ചൂട് അനുശീലിച്ചു വരും. പൊള്ളുമ്പോൾ പുറത്തു വരണമെന്ന് കരുതിയാലും നടക്കില്ല. ജനങ്ങളെ അങ്ങനെ പരുവപ്പെടുത്തിയെടുക്കുകയാണ് രാജാവ്. ചുറ്റിലും ഒരു പേടിയുണ്ടോ എന്ന് മാത്രം നോക്കൂ. ചുറ്റിലും ഒരു പേടിയുണ്ടോ എന്ന് മാത്രം നോക്കൂ. രാമൻ നമുക്ക് എങ്ങനെയായിരുന്നു? ഇന്ന് കൊല്ലാൻ വരുന്നത് പോലെയാണ് രാമൻ നിൽക്കുന്നത്. ഹനുമാനോ? ഇന്ന് ചിലരുടെ കാറുകളിൽ ഒട്ടിച്ചിരിക്കുന്ന ഹനുമാനെ കണ്ടാൽ പേടിയാകുന്നു. രാജ്യചരിത്രത്തിൽ ആദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ഞങ്ങൾക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട കാശ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ പോയി.
തമിഴ്നാട് പ്രളയ ദുരിതാശ്വാസം ചോദിച്ച് സുപ്രീം കോടതിയിൽ പോയി. തങ്ങളെ ജയിപ്പിക്കാത്ത നാടുകളിൽ ഒരു ജോലിയും നടക്കരുത് എന്നതാണ് രാജാവിൻ്റെയും അദ്ദേഹത്തിന്റെ ചാണക്യനായ ആഭ്യന്തരമന്ത്രിയുടെയും നയം. 10 വർഷത്തിനിടെ BJP ഭരണമില്ലാത്ത സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ മാത്രം എന്താണ് ഇങ്ങനെ ഇടങ്കോലിടുന്നത്? എപ്പോഴും വരികൾക്കിടയിൽ നോക്കണം, അപ്പോഴേ സത്യം മനസ്സിലാകൂ. തുടർച്ചയായി തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നെന്ന വാദം ശരിയല്ല. കഴിഞ്ഞ 10 വർഷത്തിനിടെ 9-10 സർക്കാരുകളെ ഇവർ വീഴ്ത്തി. ജനങ്ങളുടെ വോട്ട് വാങ്ങി ജയിക്കുന്നവരെ ഇവർ വിലക്കെടുക്കുന്നു. പണം, ED എല്ലാം ആയുധമാക്കുന്നു. ഇലക്ടറൽ ബോണ്ട് വിഷയം പുറത്തു വന്നത് നന്നായി. കൊടും ക്രിമിനലുകൾ പോലും ഇങ്ങനെ പിടിച്ചു പറിക്കുന്നത് കണ്ടിട്ടുണ്ടോ? 300 MP-യുള്ള ഞങ്ങൾ ഇത്ര വാങ്ങിയപ്പോൾ 2 MP-യുള്ള മറ്റേ പാർട്ടി അത്രയും വാങ്ങിയില്ലേ എന്നാണ് ആഭ്യന്തരമന്ത്രിയുടെ ചോദ്യം. അതായത് അവർ 2 വാങ്ങിയപ്പോൾ 2 MP-യുള്ള അവർ വാങ്ങിയ തുക വെച്ച് കണക്കാക്കുമ്പോൾ 300 MP-മാരുള്ള ഞങ്ങൾക്ക് ഇത്രയും ഒന്നും കിട്ടിയാൽ പോരാ ഇലക്ട്രൽ ബോണ്ട് അത്രയും. 1000 കോടി ബോണ്ട് വാങ്ങി 16,000 കോടിയുടെ പ്രൊജക്റ്റ് ആ കോർപ്പറേറ്റിന് കൊടുക്കുന്നു. എല്ലാം നമ്മുടെ പരിവാർ എന്ന് പറയാറുണ്ടല്ലോ. ആ പരിവാറിൽ തമിഴ്നാട് പെടില്ല, കർഷകരില്ല, മണിപ്പൂരില്ല, ഒളിമ്പിക് മെഡൽ നേടിയ സ്ത്രീകളില്ല. മെഡൽ വാങ്ങി വരുമ്പോൾ സെൽഫി എടുക്കാൻ കൊള്ളാം. നിങ്ങളുടെ MP ഞങ്ങളെ ഉപദ്രവിച്ചെന്ന് പരാതിപ്പെട്ടാൽ നടപടിയില്ല. അവർ തെരുവിലിറങ്ങിയിട്ടും കോടതിയിൽ പോയിട്ടും ബ്രിജ്ഭൂഷണെ സംരക്ഷിച്ചു. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ സീറ്റും കൊടുക്കാൻ പോകുന്നു. 10 വർഷം മുമ്പ് പെട്രോൾ വില വർധനയെപ്പറ്റി നിർത്താതെ സംസാരിച്ച മോദി ഇപ്പോൾ മിണ്ടാട്ടമേ ഇല്ല. BJPയുടെയും RSSന്റെയും ലക്ഷ്യം ഭരണം നടത്തലല്ല, ഭരിക്കാൻ അവർക്ക് അറിയുകയുമില്ല. ഒരു രാഷ്ട്രം ഒരു ഭാഷയിലൂടെ ഹിന്ദു രാഷ്ട്ര സ്ഥാപനമാണ് അവരുടെ ലക്ഷ്യം. അതിന് മോദി മുന്നിൽ നിൽക്കുന്നു. രാഷ്ട്രത്തിനായി സ്വാതന്ത്ര്യത്തിനായി നിരാഹാരമിരുന്ന നേതാക്കൾ നമുക്കുണ്ടായിരുന്നു. അമ്പലം പണിയാനായി നിരാഹാരമിരിക്കുന്ന പ്രധാനമന്ത്രിയെ ആദ്യമായി കാണുകയാണ്. 11 ദിവസം പ്രധാനമന്ത്രി ജോലിയെല്ലാം ഉപേക്ഷിച്ച് അമ്പലങ്ങൾ ചുറ്റിക്കറങ്ങി നടന്നു. ചെങ്കോലും കൊണ്ടുപോകുന്നു. ഗോത്രവർഗക്കാരിയായ പ്രസിഡന്റിനെ ഉള്ളിൽ കയറ്റുന്നില്ല. പാർലമെന്റ് മന്ദിരത്തിനുള്ളിൽ ഹോമം നടത്തുന്നു. വേറെ വേറെ മണ്ണിൽ നിന്നും ഭാഷയിൽ നിന്നും സംസ്കാരത്തിൽ നിന്നും വരുന്ന MP-മാർക്ക് ജോലി ചെയ്യാനുള്ള ഓഫീസാണ് പാർലമെന്റ് മന്ദിരം ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനികളും ജൈനരുമെല്ലാം ഉൾപ്പെടുന്ന ഇന്ത്യക്കാരുടെ വീടാണ്. എൻ്റെ വീട്ടിൽ ഹോമം നടത്താൻ ഇവർക്കാരാണ് അനുമതി നൽകിയത്? ദ്വാരകയിൽ മയിൽപ്പീലിയുമെടുത്ത് വെള്ളത്തിനടിയിൽ പോകുന്നു. രാമക്ഷേത്രത്തിന് ശേഷം കൃഷ്ണക്ഷേത്രമാണത്രേ. പ്രധാനമന്ത്രിയുടെ ജോലിയാണോ അത്? മയിലിന് ഭക്ഷണം കൊടുത്തത് ചിറകു പറിക്കാനാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? MGR, Jayalalithaa അങ്ങനെ അഭിനേതാക്കൾ രാഷ്ട്രീയത്തിൽ വരുന്നതിനെ പറ്റി ആരോ ചോദിച്ചു. ഇനി ആർക്കും സാധ്യതയില്ല, വലിയ നടൻ വന്നു കഴിഞ്ഞെന്ന് ഞാൻ പറഞ്ഞു. ഓരോ സന്ദർഭത്തിനും യോജിക്കും വിധം വേഷവിധാനം, മേക്കപ്പ്, സംഭാഷണം, അതിനെല്ലാം അദ്ദേഹത്തിന് പ്രത്യേക ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. അദ്ദേഹത്തിന്റെ നടപടികൾ എനിക്ക് ഇഷ്ടമാകുന്നില്ല. ചോദ്യം ചോദിക്കുന്നു, അപ്പോൾ ഉത്തരം പറയുന്നതിന് പകരം രാജാവിനെ ചോദ്യം ചെയ്യുന്നത് എന്തിനെന്ന് ചോദിക്കുന്നു. മറുചോദ്യങ്ങൾ ഉത്തരമാകില്ലല്ലോ. ഞാൻ ചീത്ത വാക്കുകൾ ഉപയോഗിച്ചിട്ടില്ല. ആരുടെയും വിശ്വാസത്തെയോ സംസ്കാരത്തെയോ അവഹേളിച്ചിട്ടില്ല. തെറ്റെന്ന് തോന്നുന്നതിനെ ചോദ്യം ചെയ്യുന്നു. മനസ്സിൽ തോന്നുന്നത് അങ്ങനെ തന്നെ പറയുന്നു. അതിൽ എന്താണ് തെറ്റ്? എനിക്ക് വ്യക്തിപരമായി പ്രശ്നമുള്ളത് കൊണ്ടല്ല മോദിയെ വിമർശിക്കുന്നതും ചോദ്യം ചെയ്യുന്നതും. മോദി ഭയപ്പെടുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. 400 സീറ്റ് എന്ന് ആവർത്തിക്കുന്നത് അതുകൊണ്ടാണ്. ഒരു ടീം മത്സരത്തിന് പോകുമ്പോൾ എല്ലാവരും ചേർന്ന് ജയിക്കുമെന്നല്ലേ പറയേണ്ടത്? പകരം ഞാൻ ഇത്ര റണ്ണെടുക്കുമെന്ന് പറയുന്നത് പേടികൊണ്ടാണ്. കേരളം, തമിഴ്നാട്, കർണാടകം ഇവിടൊന്നും ചിത്രത്തിലേ ഇല്ല. ഉത്തരേന്ത്യയിലും ഇപ്പോൾ കുറഞ്ഞു വരുന്നു. രാജാവിന് ആ ഭയം നന്നായിട്ടുണ്ട്. അതുകൊണ്ടാണ് എവിടെയൊക്കെ കൊള്ളക്കാരും കള്ളന്മാരുമുണ്ടോ അവരെയൊക്കെ EDയെ അയച്ച് പിടിച്ച് തനിക്കൊപ്പമാക്കുന്നത്. ED പരിശോധനയിൽ കുടുങ്ങുന്ന കേസുകൾ ആദ്യം കോടതിയിലേക്കല്ല, രാജാവിൻ്റെയും ചാണക്യൻ്റെയും അടുത്തേക്കാണ് പോകുന്നത്. ഭയപ്പെടുത്തി തങ്ങൾക്കൊപ്പം ചേർക്കുന്നു. BJP എന്ന പാർട്ടി ഒറ്റയ്ക്ക് മത്സരിച്ചു നോക്കട്ടെ, തമിഴ്നാട്ടിൽ നിന്ന് നോക്കട്ടെ, അപ്പോൾ കാണാം തമിഴ്നാട്ടിൽ പ്രധാനപ്പെട്ട താരദമ്പതികൾ BJPയിൽ ചേർന്നിരിക്കുന്നു. അനുകമ്പയാണ് അവരോട് തോന്നുന്നത്. എന്ത് വിഷമതയാണ് അവരെ അവിടെ എത്തിച്ചത് എന്ന് അറിയില്ല. നിങ്ങൾ സ്വയം വിൽക്കുന്നതിൽ പ്രശ്നമില്ല, തമിഴ്നാടിനെ വിൽക്കരുത്. ജനങ്ങൾ എല്ലാം മനസ്സിലാക്കുന്നുണ്ട്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ ഒരു BJP RSS നേതാവിന്റെ പേര് പറയൂ. ഒരാൾ പോലുമില്ല എന്നതാണ് സത്യം. നെഹ്റു, കോൺഗ്രസ്, മുസ്ലിങ്ങൾ ഇവരെ കടന്നാക്രമിക്കാത്ത ഒറ്റ പ്രസംഗം പോലും മോദി നടത്തിയിട്ടില്ല.
സർക്കാർ മേഖലയിൽ സ്കൂളുകൾ, ആശുപത്രികൾ മെച്ചപ്പെടുത്തി എന്നിങ്ങനെ ഒരു കാര്യമെങ്കിലും പറയാനുണ്ടോ? ഒരു വാർത്താ സമ്മേളനം പോലും നടത്തുന്നില്ല. മാറ്റം ഇല്ലാത്തത് മാറ്റമെന്ന വാക്കിന് മാത്രമാണ്. ജനങ്ങൾ നിശ്ചയമായും മാറ്റം കൊണ്ടുവരും. 5 വർഷമോ 10 വർഷമോ അതിനായി കാത്തിരിക്കാനുള്ള ക്ഷമ എനിക്കുണ്ട്. ചരിത്രം പരിശോധിച്ചാൽ ഇങ്ങനെ വന്നവർ ദീർഘകാലം അധികാരത്തിലിരുന്നിട്ടില്ലെന്ന് കാണാം. ഹിറ്റ്ലർ, മുസോളിനി, ട്രംപ് എല്ലാം ഉദാഹരണം. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിനെ വിദേശ രാജ്യങ്ങൾ അപലപിച്ചു. തങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടേണ്ടെന്നായിരുന്നു മോദിയുടെ പ്രതികരണം. അങ്ങനെയെങ്കിൽ ആപ് കി ബാർ ട്രംപ് സർക്കാർ എന്ന് അവിടെ പോയി പറഞ്ഞത് എന്തിനാണ്? വന്ദേ ഭാരത് ട്രെയിൻ ഇറക്കുന്നിടത്തെല്ലാം പോയി സ്റ്റേഷൻ മാസ്റ്ററെ പോലെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നു. 2014-ന് ശേഷമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം ലഭിച്ചതെന്ന് പോലും ചിലരെ കൊണ്ട് പറയിക്കുന്നു. രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി താനാണെന്ന് പറയാത്തത് ഭാഗ്യം. PM care ഫണ്ടിൽ 12,000 കോടിയോ മറ്റോ വന്നതായാണ് കണക്ക്. 3000 കോടിയുടെ കണക്ക് കാണിച്ചു. ബാക്കി എന്തു ചെയ്തു? വിവരാവകാശ നിയമപ്രകാരം പോലും ഉത്തരം നൽകേണ്ടതില്ലെന്ന് പറയുന്നു. അതിൽ 60% വിദേശ ഫണ്ടാണ്. അത് എവിടെ നിന്ന് വാങ്ങി? പകരം അവർക്ക് എന്തു ചെയ്തു കൊടുത്തു എന്ന് ചോദിക്കേണ്ടതല്ലേ? 10 വർഷം ഒന്നും മിണ്ടാതെ ഇപ്പോൾ കച്ചത്തീവിനെ പറ്റി നിർത്താതെ സംസാരിക്കുന്നു. അതിർത്തിയിൽ നിന്ന് വാർത്തകൾ വരാതിരിക്കാൻ ഇന്റർനെറ്റ് വിച്ഛേദിക്കുന്നു. 144 പ്രഖ്യാപിക്കുന്നു. മണിപ്പൂരിലും ഇന്റർനെറ്റ് വിച്ഛേദിച്ചു. ഒരു സാധാരണക്കാരൻ എടുത്ത വീഡിയോ പുറത്തു വന്ന് വൈറലായതിനാലാണ് വിഷയം ജനശ്രദ്ധയിൽ വന്നത്. അല്ലെങ്കിൽ അവിടെ തന്നെ കുഴിച്ചു മൂടുമായിരുന്നു. ഇന്ത്യയിൽ ജനാധിപത്യം പരാജയപ്പെട്ടു എന്നല്ല, ജനാധിപത്യം ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്. മതനിരപേക്ഷതയും ഭരണഘടനയും തകർക്കുകയാണ് ലക്ഷ്യമെന്ന് പച്ചയ്ക്ക് പറയുന്നു. തങ്ങൾ ജയിക്കാത്ത സംസ്ഥാനങ്ങളിൽ സർക്കാരിനെ അട്ടിമറിച്ച് ഭരണം കയ്യിലെടുക്കുന്നു. എനിക്ക് ലഭിച്ചിരിക്കുന്ന പേരും പ്രശസ്തിയും സമ്പത്തും ജനങ്ങളുടെ സ്നേഹമാണ്. ജനങ്ങൾക്ക് ഒരു പ്രശ്നം വരുമ്പോൾ അവർക്കൊപ്പം ഞാൻ നിൽക്കണം. എന്നെ വിൽക്കാൻ ഞാൻ തയ്യാറല്ല. എനിക്ക് മനസാക്ഷിയുണ്ട്. എൻ്റെ അമ്മയും സുഹൃത്തുക്കളും എനിക്ക് ലഭിച്ച വിദ്യാഭ്യാസവും വായിച്ച പുസ്തകങ്ങളും എൻ്റെ നാടകങ്ങളും എന്നെ അങ്ങനെയാണ് രൂപപ്പെടുത്തിയത്. കമൽഹാസൻ രാജ്യത്തെപ്പറ്റിയുള്ള ആശങ്കയിൽ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും ആദരവോടെ ഞാൻ കാണുന്നു. ഇന്ത്യ കൂട്ടായ്മയ്ക്കൊപ്പം പ്രവർത്തിക്കുന്നു. അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ നിന്ന് ജയിക്കാനായില്ല എന്നതിൽ കാര്യമില്ല. ജയവും തോൽവിയുമല്ല, നിലപാടുകളാണ് പ്രധാനം.
കഴിഞ്ഞ തവണ പരീക്ഷണമെന്ന നിലയിലാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. നേരിട്ട് തെരഞ്ഞെടുപ്പിൽ ഇറങ്ങുന്നതല്ല, പുതിയ തലമുറയെ തയ്യാറാക്കുന്നതാണ് പ്രധാനം. 59 വയസ്സായി, ഇനി അതിനുള്ള സമയമില്ല. എതിർ ചോദ്യങ്ങൾ ചോദിക്കുന്നതും രാഷ്ട്രീയ പ്രവർത്തനമാണ്, അതാണ് ചെയ്യുന്നത്. നിലപാടുകൾ പറയുന്നതുകൊണ്ട് ചിലർക്ക് ഇഷ്ടമില്ലാതായി. പരസ്യങ്ങളിൽ നിന്ന് ഒഴിവാക്കി. ഹിന്ദിയിൽ അവസരം കുറഞ്ഞു. എൻ്റെ ഭയമാണ് അവൻ്റെ ബലം. ഞാൻ ഭയപ്പെടില്ല. ചാകുന്നതിന് മുമ്പ് മനുഷ്യൻ ചാകരുത്. അഭിമാനമാണ് പ്രധാനം. RSSനും BJPക്കും അപാരമായ ക്ഷമയുണ്ട്. മെല്ലെ മെല്ലെ പ്രസ്ഥാനത്തെ അവർ വളർത്തുന്നു. അവർക്ക് 1% വോട്ട് കൂടുന്നതല്ല പ്രശ്നം. നമുക്ക് ചുറ്റുമുള്ള പാർട്ടികൾ എത്രയെണ്ണം സ്വയം വിറ്റ് അവർക്കൊപ്പം ചേരുന്നു എന്നതാണ്. ജനങ്ങളെ അശാന്തരാക്കി നിലനിർത്തേണ്ടത് BJPയുടെ ആവശ്യമാണ്. കള്ളം ഒരുപാട് നാൾ നിലനിൽക്കില്ല, അത് ഞാൻ വിശ്വസിക്കുന്നു. പ്രകാശ് രാജിൻ്റെ സംഭാഷണത്തിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് ഞാനിവിടെ വായിച്ചത്. ഇത് ഇന്ന് ദേശാഭിമാനിയിൽ പ്രസിദ്ധീകരിച്ചിരുന്നതാണ്. അദ്ദേഹം സൺ ന്യൂസിൻ്റെ സിറപ്പ് നേർക്കാണൽ എന്ന പരിപാടിയിൽ സംസാരിച്ചതിൽ നിന്ന് VK Anusree വിവർത്തനം ചെയ്തെടുത്ത പ്രസക്ത ഭാഗങ്ങൾ ഇന്ന് ദേശാഭിമാനിയിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. അതാണ് വായിച്ചത്. ഇത് കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല രാത്രി ആശംസിക്കുന്നു. നമസ്കാരം.